അതുകൊണ്ട് ഇന്ന് രാത്രി വിഷമിക്കൊന്നും വേണ്ട. ആത്മീകനോട് ബന്ധപ്പെട്ടൊരാശ്വാസമുണ്ട്. ലോകത്തിൽ കഷ്ടമുണ്ട്, നീ ധൈര്യപ്പെട്ടു, ഞാൻ ലോകത്തെ ജയിച്ചു. പിടികിട്ടുന്നുണ്ടോ? കർത്താവ് കഷ്ടതയെ ജയിച്ച പോലെ ഇത് മാറുകയല്ല, പക്ഷെ നിനക്ക് ജയിക്കാൻ പറ്റും. മാറത്തില്ല, നിനക്ക് ജയിക്കാൻ പറ്റും. ഇന്ന് രാത്രി നീ അനുഭവിക്കുന്ന കഷ്ടതയെ ജയിക്കാൻ കഴിയുന്ന സ്തോത്രം, കഷ്ടതയെ ജയിക്കാൻ പറ്റും. നീ ജയിക്കാൻ പറ്റും എന്ന് ചോദിച്ചാൽ പറ്റും. പറ്റിയാൽ പിന്നെ കഷ്ടതയോടുള്ള പുതിയ നിയമത്തിൻ്റെ ഇടപെടലെങ്ങനെ? പെട്ടെന്ന് ഞാൻ പറയാം. ആ വാക്ക് 2 കൊരിന്ത്യർ ലേഖനം 12-ാം അധ്യായത്തിൽ ധന്യനായ പൗലോസ് ശ്ലീഹയുടെ ഏറ്റവും ശക്തമേറിയൊരു ഇടപെടലാണ്. 12-ാം അധ്യായത്തിൻ്റെ 8-ാമത്തെ വാക്യം ശബ്ദമുയർത്തി ഒന്ന് വായിച്ചേ.
അതെന്നെ വിട്ടു നീങ്ങേണ്ടത് ഞാൻ 3 വട്ടം കർത്താവിനോട് അപേക്ഷിച്ചു.
അതെന്നെ വിട്ടു നീങ്ങേണ്ടതിന്, അതെന്നെ വിട്ടു നീങ്ങാൻ ഞാൻ 3 വട്ടം അപേക്ഷിച്ചു. ഇനി ശ്രദ്ധിച്ചേ, പൗലോസ് 3 വട്ടം അപേക്ഷിച്ചു, അതെന്നെ വിട്ടൊന്ന് നീങ്ങണം.
നീങ്ങണം.
നമ്മളെപ്പോലെ ഒരു ഉപവാസം അങ്ങിരുന്നു, നല്ല ഉപവാസം ഇരുന്നു. എന്തിനാണെന്നറിയാമോ? അതെന്നെ വിട്ടു മാറണം. അതെന്ന് പറഞ്ഞാൽ മറ്റൊന്നുമില്ല, ശരീരത്തിൻ്റെ എന്തോ ഒരു ബദ്ധപ്പാടാ, കാഴ്ചക്കുറവാണോ, വേദനയാണോ, അജീർണതയാണോ. വേദവ്യാഖ്യാതാക്കൾക്ക് തന്നെ അതിപ്പം ശരിക്കും തിട്ടമില്ല എന്നതാണെന്ന് പലരും പലതാ പറയുന്നത്. എന്താണേലും പ്രശ്നമാണെന്ന് പിടികിട്ടിയല്ലോ. ഈ പ്രശ്നം മാറാൻ വേണ്ടി പൗലോസ് ഒരു ഇരിപ്പങ്ങിരുന്നു 3 തവണ പ്രാർത്ഥിച്ചു, അത് മാറണം, മാറണം, മാറണം. ഇനി 9-ാം വാക്യത്തിൻ്റെ അവസാനം ഒന്ന് വായിച്ചേ.
ആകയാൽ ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ അതിസന്തോഷത്തോടെ എൻ്റെ ബലഹീനതകളിൽ പ്രശംസിക്കും.
എന്തോ എൻ്റെ ബലഹീനതകളിൽ അല്ലെ, 8-ാം വാക്യത്തിൽ പ്രാർത്ഥിച്ചതോ അതെന്നെ വിട്ട് നീങ്ങണം.
പ്രശംസിക്കും. നീങ്ങേണ്ടത്
9-ൻ്റെ അവസാനം
ഞാൻ ബലഹീനതയിൽ പ്രശംസിക്കും.
എന്താണോ മാറണമെന്ന് പ്രാർത്ഥിച്ചത് ഇപ്പൊ പുള്ളി അതിലാ പ്രശംസിക്കുന്നേ.
ആമേൻ. ആമേൻ.
പിടികിട്ടിയോ? എന്ത് മാറണമെന്ന് പ്രാർത്ഥിച്ചോ ഇപ്പൊ പുള്ളിയുടെ കാഴ്ചപ്പാട് മാറി. മാറാൻ വേണ്ടി നമ്മളെ പോലെ കിടന്നൊരു 21 40 80 ഒക്കെ അങ്ങിരുന്നു. പക്ഷെ ഇവിടെ ഇതാ പൗലോസ് അടുത്ത പദം പറയുകയാണ്, ഞാനിപ്പോ അതിൽ പ്രശംസിക്കുക. എന്താണോ ഞാൻ മാറാൻ വേണ്ടി കരഞ്ഞത്, ഇപ്പോ അത് മാറുന്നതല്ല എൻ്റെ വിഷയം, ഞാനിപ്പോ പ്രശംസിക്കുന്നത് അതിലാ. ഏതിലാ? എന്നെ ഏറ്റവും അധികം വിഷമിപ്പിച്ച, എന്നെ ഏറ്റവും അധികം കരയിപ്പിച്ച, എൻ്റെ ശുശ്രൂഷയിൽ ഏറ്റവും അധികം എന്നെ നൊമ്പരപ്പെടുത്തിയ, പലപ്പോഴും എൻ്റെ യാത്രകളെ തടസ്സം ചെയ്ത, പലപ്പോഴും എൻ്റെ വേലയ്ക്ക് മാർഗതടസ്സമായ എൻ്റെ ആ വയ്യാഴികയുണ്ടല്ലോ, ഇപ്പം ഞാൻ അതിൽ പ്രശംസിച്ചുകൊണ്ടിരിക്കുക. പിടികിട്ടുന്നുണ്ടോ? ഏറ്റവും അധികം എന്നെ കരയിച്ചത് ഏറ്റവും അധികം പ്രശംസയ്ക്ക് അത് ഹേതുവായി. ഇന്ന് രാത്രി മനസ്സിലാകെ, നിന്റെ കഷ്ടതയുടെ ലിസ്റ്റും വെച്ച് കരയാനല്ല, നിന്റെ കഷ്ടതയുടെ നടുവിൽ അതിനെ പ്രശംസയാക്കുന്ന.
ഹല്ലേലൂയ. ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ ആ കർത്താവ് പറഞ്ഞ വാക്കാണ്, എൻ്റെ കൃപ നിനക്ക്, എൻ്റെ ശക്തി നിന്റെ ബലഹീനതയിൽ.
മതി, തികഞ്ഞു വരും.
അപ്പോൾ നിനക്കെന്താണോ മാറണമെന്ന് പറഞ്ഞത്, ആ മാറണമെന്ന് പറഞ്ഞ ആ സാഹചര്യത്തിൽ ദൈവശക്തിയുടെ വലിയൊരു പകർച്ച തൻ്റെ മേൽ ഇറങ്ങി വന്നപ്പോൾ ഉണ്ടല്ലോ, താൻ മാറാൻ പറഞ്ഞതിപ്പം പ്രശംസയായി കൺവേർട്ട് ചെയ്തു. പാലിലേക്ക്, രാത്രി തിളപ്പിച്ച് തണുപ്പിച്ച പാലിലേക്ക് ഒരു സ്പൂൺ തൈരൊഴിച്ച് കലക്കി വെച്ചിട്ട് രാവിലെ ചായ ഇടാൻ പാലായിട്ടാണോ അത് കരുതി വെച്ചിരിക്കുന്നത്? അല്ല, ഒഴിച്ചാൽ ഉറപ്പല്ലേ നാളെ അത്. ഈ ഒരു ഉറപ്പ് നിനക്കുണ്ടെങ്കിൽ ഇന്ന് രാത്രി മനസ്സിലാക്ക്, നിന്നെ കരയിക്കുന്ന ചില പ്രശ്നത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നിന്റെ മേലൊന്നിറങ്ങി വന്നാൽ അതിനെ നന്മയാക്കി കൺവേർട്ട് ചെയ്യും, അതിനെ നിന്റെ പ്രശംസയ്ക്ക് കാരണമാക്കി. ഇന്ന് രാത്രി പ്രാർത്ഥിക്ക്, പരിശുദ്ധാത്മാവിൻ്റെ ആ ശക്തിക്ക് വേണ്ടി. കഷ്ടതയുടെ മീതെ ഇറങ്ങുന്ന ആ ദൈവശക്തിയുടെ സ്വാധീനത്തിലേക്ക് ഇന്ന് രാത്രി മാറ്റപ്പെടണം. ഇനി അടുത്തൊരു പദം കൂടെ പറയുമ്പോൾ ശക്തിയുടെ വ്യാപ്തി നമുക്ക് മനസ്സിലാവും. 10-ാം വാക്യം ഒന്ന് വായിച്ചു നോക്കണേ.
അതുകൊണ്ട് ഞാൻ ക്രിസ്തുവിനു വേണ്ടി ബലഹീനത,
അതുകൊണ്ട് ഞാൻ ക്രിസ്തുവിന് വേണ്ടി, ഈ മാറാൻ പറഞ്ഞ സാധനം ആദ്യം എഴുതി, ബലഹീനത, അതിൻ്റെ കൂടെ ആഡ് ചെയ്തിരിക്കുക, കയ്യേറ്റം, പിന്നെ ബുദ്ധിമുട്ടോട് ആഡ് ചെയ്തു, ഉപദ്രവം കൂടെ ചേർത്തിട്ടുണ്ട്, ഞെരുക്കം.
കയ്യേറ്റം, ബുദ്ധിമുട്ട്, ഉപദ്രവം, ഞെരുക്കം എന്നിവ സഹിപ്പാൻ ഇഷ്ടപ്പെടുന്നു.
എന്തോ എന്തോ ഉറക്കെ പറഞ്ഞ് ഇഷ്ടപ്പെടുന്നു. അല്ല, ആദ്യം കഷ്ടപ്പെടുമായിരുന്നല്ലോ. 8-ാം വാക്യത്തിൽ കഷ്ടപ്പെട്ടിട്ടാ പറഞ്ഞ് ഒന്ന് മാറ്റണേ മാറ്റണേ മാറ്റിത്തരണം. അപ്പോഴത്തേന് ആരോ ഒന്ന് പറഞ്ഞ് ശക്തമായി പിടിച്ചു വെച്ചോ, അത് മാറും. അതേ മാറ്റണം മാറ്റണം മാറ്റണം, മാറാതെ മാറ്റാതെ പറ്റത്തില്ല, മാറ്റാതെ പറ്റത്തില്ല. അപ്പോൾ ആരോ പറഞ്ഞു, ആൻറ്റി പിടിച്ചു വെച്ച് പ്രാർത്ഥിക്കണം, തരാതെ പിന്നെ വിടത്തില്ലെന്ന് പറ. അങ്ങനെ അതെ അത് തന്നെ, എനിക്ക് തരാതെ ഞാൻ വിടത്തില്ല, മാറ്റിയേ പറ്റത്തുള്ളൂ. ശക്തി ഞാൻ ഇന്നിരിക്കും, പട്ടിണി ഇരിക്കും, ഞാൻ ഉപസിച്ച് ശക്തിയോടെ പറയാ മാറ്റണം. നമ്മൾ കൊല്ലങ്ങളായിട്ട് മാറ്റണേന്ന് പറയുക. പൗലോസ് അടുത്ത വാക്യത്തിൽ പറയുക, ഇപ്പോൾ എനിക്ക് ആ ടോപ്പിക് അങ്ങ് മാറ്റി, ആ വിഷയം മാറ്റി വെച്ചു, ഇപ്പം എനിക്ക് മാറണമെന്നല്ല, ഞാനിപ്പോൾ അതിൽ പ്രശംസിക്കുക. എന്ത് നമ്മുടെ പ്രശംസ ഏതിലെന്നറിയാമോ? നമ്മുടെ പ്രശംസ, ഈ കഴിഞ്ഞിടയ്ക്ക് ഒരാളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഞാനിപ്പോൾ ഒരു പുതിയ വണ്ടി, ഒരു ദിവസം പറഞ്ഞത്, ഞാൻ എൻ്റെ പുതിയ വണ്ടി ഫോർച്യൂണർ ഞാനിങ്ങനെ ദർശനത്തിൽ കണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക ഇപ്പോൾ ഫോർച്യൂണർ. അപ്പോൾ അത് സൈക്കിളുള്ളവനോട് ഫോർച്യൂണറിൻ്റെ കാര്യമൊക്കെ പറയാം, ബെൻസുള്ളവനോട് പറയാൻ പറ്റുമോ? അവിടെയാ വിഷയം. അത് ചെറിയ സ്കൂട്ടറും കൊണ്ട് നടക്കുന്നവനോടാ പറയുന്നത്, അത്യാവശ്യമേ ഞാൻ ബെൻസ് ഫോർച്യൂണറിന് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിക്കാം, 58 ലക്ഷം ആകുമെന്നാണ് പറയുന്നത്. പക്ഷെ ദൈവം തരും. ആ പോട്ടോന് സ്പ്ലെൻഡറേ ഉള്ളൂ. എന്നാൽ ബെൻസുള്ളവനുണ്ട്, അവൻ്റെ മുമ്പിൽ ചെല്ലുമ്പോൾ ഇത് മിണ്ടത്തില്ല.
പിടികിട്ടിയോ? നമ്മളിങ്ങനെയുള്ളതാ. പിന്നെ എന്തോ ചെയ്യാനെന്ന് പറയാം, മക്കളെന്നെ കാനഡയ്ക്ക് വാ വാന്ന് വിളിക്കുകയാണെങ്കിൽ പോകാൻ മനസ്സില്ല. എന്നാലും ഞാൻ പ്രശംസിക്കുക. എഴുന്നേറ്റ് നിന്നാ പറയുന്ന മുഴുവൻ ഈ ഭൗതികതയുടെ കാര്യം പറഞ്ഞ് പ്രശംസിക്കുമല്ലേ? പൗലോസിൻ്റെ പ്രശംസ ഇതല്ല. നമുക്കിതൊക്കെയാ, വണ്ടിയുടെ കാര്യം, വീടിൻ്റെ കാര്യം, സാമ്പത്തിക കാര്യം, കാശ് വന്ന കാര്യം, പുതിയ വീട് വെച്ച കാര്യം. നമ്മളിതെല്ലാം പറഞ്ഞിങ്ങനെ എല്ലാവരുടെയും മുമ്പ് എന്തോ ചെയ്യാനാ, ദൈവം തന്നു. ഈ ഭൗതികം പറഞ്ഞ് പ്രശംസിക്കും. പൗലോസിൻ്റെ പ്രശംസ ഇതിലല്ല. പ്രിയപ്പെട്ടവർ, ഇന്നലെ ഞാൻ പോയ പോക്കിൽ മുഴുത്ത സോളിങ്ങിനെ എന്നെ എറിഞ്ഞ്. അത് കഴിഞ്ഞ് അയ്യോ എനിക്ക് വയ്യ. പിന്നെ കഴിഞ്ഞ ആഴ്ച അങ്ങോട്ട് പോകുന്നു, ഇടിച്ചവന്മാർ ഓടയ്ക്കകത്തിട്ടു ഇവിടെ ഇടി, ഇവിടെ ഇടി, ഇവിടെ ഇടി, ചങ്കരി ഓട്ടി. ഹാ സ്തോത്രം. അല്ല, ഇതിലാ പ്രശംസിക്കുന്നത്. പൗലോസിന്റെ പ്രശംസ ഇതാ. മാത്രമല്ല സഹോദരങ്ങളെ, ഞാനുണ്ടല്ലോ, എനിക്കാണെങ്കിൽ നല്ല വേദനയാണ്. നമ്മളാണെങ്കിൽ പറയും ഇത് നല്ല വേദനയാണ്. ഇതാ നമ്മുടെ പറച്ചില്. നമ്മളിങ്ങനെ കിടന്ന് നമ്മുടെ പറച്ചിൽ കാണുമ്പോഴേ ഇരിക്കുന്നവർക്കൂടെ ഹാർട്ടിൻ്റെ ഇടിപ്പ് കുറഞ്ഞു. നമ്മളും പ്രശംസിക്കുക എന്നാ വിചാരം, പക്ഷെ മുഖത്തത് വരികയില്ല. നമ്മൾ പറയും ദൈവമുണ്ട്, നട്ടല് നല്ല വേദനയാണ്. അത് കാണുമ്പോഴേ അറിയാം കലശലായ വേദന കൊണ്ട് പെയിൻ കില്ലർ അടിച്ചാ നിൽക്കുന്നതെന്ന്. എന്നാ പൗലോസ് അങ്ങനല്ല, അടുത്തിരിക്കുന്നുണ്ട്, അകത്ത് ഉണർവിന്റെ തീ കത്തുക. പൗലോസിന്റെ പ്രശംസയുടെ റേഞ്ച് കണ്ടോ? എനിക്കിപ്പോ പ്രശംസ മാത്രമല്ല, ഇഷ്ടപ്പെടുക. ഞാൻ ഇഷ്ടപ്പെടുക എന്തിനെയൊക്കെയാ? ഞാൻ കഷ്ടത ഇഷ്ടപ്പെട്ടു തുടങ്ങി. ഇന്ന് രാത്രി നീ മാറാൻ പറഞ്ഞതിനെ ഇഷ്ടപ്പെടാൻ കഴിയണം. ഓ ജീസസ്, ഇന്ന് രാത്രി ആ വെളിപ്പാടിലേക്ക് ആ ദൈവസഭ മാറേണ്ടത്. പെന്തക്കോസ്തിനൊരു ആരംഭമുണ്ട്. കഷ്ടതയെ കുടുങ്ങിക്കിടന്ന ചരിത്രമല്ല, വയറും മുറുക്കി കൊടുത്ത് ആരാധിച്ച ആത്മീയരുടെ പാരമ്പര്യമാ. ഓ, 3 നേരം മൃഷ്ടാന ഭോജനം കിട്ടിയിട്ടല്ല അവരൊക്കെ ഇറങ്ങിയത്. നല്ല വീട് കണ്ടിട്ടോ വസ്തു കണ്ടിട്ടോ ബംഗ്ലാവ് കണ്ടിട്ടോ സുഖം കണ്ടിട്ടോ ഇറങ്ങിയതല്ല. നിത്യതയുടെ ചൂടും ചൂരുമറിഞ്ഞ് ഇറങ്ങിയവർ. അവർ കഷ്ടതയെ സാരമില്ലെന്ന് എണ്ണി.